thodupuzha ന്യുമാൻ കോളജിലെ അധ്യാപകന്റെ കൈവെട്ടിയ കേസിലെ മുഖ്യപ്രതി എം കെ നാസറിന്റെ ശിക്ഷ മരവിപ്പിച്ചു. ഹൈക്കോടതിയിലാണ് ശിക്ഷ മരവിപ്പിച്ച് ജാമ്യം അനുവദിക്കുന്ന നടപടിയുണ്ടായത്. MK nasar ഒൻപത് വർഷം ജയിലിൽ കിടന്നത് കണക്കിലെടുത്താണ് ജാമ്യം അനുവദിച്ചത്. ഷബന സിയാദുണ്ട് വിശദാംശങ്ങളുമായി. ഷബന, എന്തൊക്കെ സാഹചര്യങ്ങൾ പരിഗണിച്ചാണ് ജാമ്യം? ഉപാധികളോടെയുള്ള ജാമ്യമാണോ?
ചിര thodupuzha ന്യൂമാൻ കോളേജിലെ അധ്യാപകന്റെ കൈവെട്ടിയ കേസിലെ മുഖ്യപ്രതിയായ എം കെ നാസറിന്റെ ശിക്ഷ മരവിപ്പിച്ചുകൊണ്ടാണ് ഹൈക്കോടതി ഇപ്പോൾ ജാമ്യം അനുവദിച്ചിട്ടുള്ളത്. എൻ ഐ എ കോടതി ജീവപര്യന്തം ശിക്ഷയായിരുന്നു എം കെ നാസറിന് വിധിച്ചത്. ഗൂഢാലോചന, അതോടൊപ്പം തന്നെ യു എ പി എ നിയമപ്രകാരവും കുറ്റ കുറ്റക്കാരനാണ് എന്ന് കണ്ടെത്തിയായിരുന്നു എൻ ഐ എ കോടതിയുടെ നടപടി. നിലവിൽ ഒമ്പത് വർഷമായി എം കെ നാസർ ജയിലിൽ കഴിയുന്ന സാഹചര്യം കണക്കിലെടുത്താണ് ഹൈക്കോടതിയിൽ നൽകിയ അപ്പീലിൽ ശിക്ഷ താൽക്കാലികമായി മരവിപ്പിക്കുകയും ജാമ്യം അനുവദി അനുവദിക്കുകയും ചെയ്തിട്ടുള്ളത്. ജസ്റ്റിസ് രാജ വിജയരാഘവൻ അടങ്ങുന്ന ബെഞ്ചാണ് ഇത്തരത്തിലൊരു ഉത്തരവിട്ടത്. രണ്ടായിരത്തി പതിനാല് ജൂലൈ നാലിനായിരുന്നു thodupuzha യിൽ ചോദ്യപേപ്പറിലെ മതനിന്ദ ആരോപിച്ച അധ്യാപകനായ പ്രൊഫസർ ടി ജെ ജോസഫിന്റെ വലത് കൈപ്പത്തി ഒരു സംഘം പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർ വെട്ടിമാറ്റിയത്. ഇതുമായി ബന്ധപ്പെട്ട് രണ്ട് ഘട്ടത്തിലായിട്ടാണ് കേസിന്റെ വിചാരണ നടന്നത്. രണ്ട് ഘട്ടത്തിലായി വിചാരണ നടക്കുകയും അതിൽ ഈ എം കെ നാസർ ഉൾപ്പെടെയുള്ളവർക്ക് ജീവപര്യന്തം തടവിന് ശിക്ഷിക്കുകയും ചെയ്തിരുന്നു. ഈ കേസിലെ മറ്റ് പ്രതികൾ അഞ്ച് വർഷക്കാലം മാത്രമാണ് തടവ് അനുഭവിച്ചിട്ടുള്ളൂ എന്നത് ചൂണ്ടിക്കാണിച്ചാണ് കോടതി ഇപ്പോൾ ഒമ്പത് വർഷമായി തടവിൽ കഴിഞ്ഞ സാഹചര്യം കണക്കിലെടുത്ത് ശിക്ഷ മരവിപ്പിക്കുകയും ജാമ്യത്തിൽ വിടുകയും ചെയ്തത്.
ഷബന സിയാദാണ് വിശദാംശങ്ങൾ നൽകിയത്.